ടെലഗ്രാം സ്ഥാപകൻ പാവേൽ ഡൂറോവിന്റെ അറസ്റ്റ് സാമൂഹിക മാധ്യമ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ഞെട്ടലാണ് ഉളവാക്കിയത്. പാരീസിന് സമീപമുള്ള ലെ ബുർജെ വിമാനത്താവളത്തിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു ഡൂറോവിനെ ഫ്രഞ്ച് അധികൃതർ അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന് പിന്നാലെയാണ് ഡൂറോവിനെതിരെ ഫ്രഞ്ച് അധികൃതർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചത്. ടെലഗ്രാം ആപ്പിലൂടെ കുറ്റകരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതാണ് കമ്പനി സിഇഒ കൂടിയായ ഡൂറോവിനെതിരായ പ്രധാന ആരോപണം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഡൂറോവിന്റെ അറസ്റ്റിനേക്കാളും ചർച്ചയായിരിക്കുന്നത് യാത്രയിൽ ഡൂറോവിനൊപ്പമുണ്ടായിരുന്ന ജൂലി വാവിലോവ എന്ന ഇരുപത്തിനാലുകാരിയാണ്. ഡൂറോവിന്റെ കാമുകിയാണ് ജൂലി വാവിലോവ എന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ഡൂറോവിന്റെ യാത്രകളിൽ എപ്പോഴും ഒപ്പമുണ്ടായിരുന്ന ജൂലിയുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകളിലൂടെയാണ് ഡൂറോവിന്റെ ലൊക്കേഷൻ കണ്ടെത്താൻ അധികൃതർക്ക് സഹായമായത് എന്നാണ് സൂചന. ഡൂറോവിന്റെ അറസ്റ്റുമായി ജൂലി വാവിലോവിന് എന്തെങ്കിലും ബന്ധമുണ്ടോ അതോ യുവതി ഏതെങ്കിലും രഹസ്യ ഏജന്റാണോ എന്ന കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ജൂലി വാവിലോയെക്കുറിച്ച് നിരവധി കഥകളാണ് പ്രചരിക്കുന്നത്. ജൂലി വാവിലോവയാണ് ഡൂറോന്റെ അറസ്റ്റിന് പിന്നിലെന്ന ബാപ്റ്റിസ്റ്റ് റോബർട്ട് എന്ന എക്സ് ഉപയോക്താവിന്റെ പോസ്റ്റിലൂടെയാണ് ശ്രദ്ധേയമാകുന്നത്. അറസ്റ്റിന് ദിവസങ്ങൾക്ക് മുമ്പ് ജൂലി വാവിലോ ഡൂറോന്റെ കമ്പനിയിൽ പലതവണ സന്ദർശനം നടത്തിയിരുന്നു. ഫ്രാൻസിലെത്തുന്നതിന് തൊട്ടുമുമ്പ് കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ ഇരുവരും യാത്ര ചെയ്തിരുന്നു. ശേഷം ഫ്രാൻസിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ദുബായിൽ സ്ഥിരതാമസമാക്കിയിരുന്ന ജൂലി വാവിലോവ് ക്രിപ്റ്റോ എക്സ്ട്രാക്ടറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണെന്നാണ് അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ വ്യക്തമാക്കുന്നത്. ജൂലിയുടെ ആദ്യകാല സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ പ്രധാനമായും യാത്ര, ഗെയിമിംഗ്, വ്യായാമം, ക്രിപ്റ്റോ കറൻസി എന്നിവയുമായി ബന്ധപ്പെട്ടുള്ളവയായിരുന്നു. Telegram, Instagram, Twitch, TikTok, YouTube തുടങ്ങിയ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ജൂലി വാവിലോവ സജീവമായിരുന്നു. നിരവധി കണ്ടന്റുകൾ അവർ ഷെയർ ചെയ്തിരുന്നു. ഇംഗ്ലീഷ്, റഷ്യൻ, സ്പാനിഷ്, അറബി തുടങ്ങിയ ഭാഷകളിൽ ജൂലിക്ക് പ്രാവീണ്യമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലെ ചില കോൺസ്പിറൻസി തിയറിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത് ജൂലി വാവിലയ്ക്ക് ഇസ്രയേൽ ഇന്റലിജൻസ് ഏജൻസിയുമായി മൊസാദുമായി ബന്ധമുണ്ടെന്നാണ് ചില ആരോപണം എന്ന് പറയുന്നത്. ഈ ആരോപണം സ്ഥിരീകരിക്കുന്ന വിശദീകരണമൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഡൂറോവിന്റെ അറസ്റ്റിൽ ജൂലി വാവിലോയ്ക്ക് ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തതയില്ല. ഡൂറോവുമൊത്തുമുള്ള യാത്രകളുടെ ചിത്രങ്ങൾ ജൂലി സ്ഥിരമായി ഷെയർ ചെയ്തിരുന്നത് ഇരുവരുടെയും ലൊക്കേഷൻ മനഃപൂർവ്വം വെളിപ്പെടുത്താനായിരുന്നുവെന്ന സംശയം ചിലർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഡൂറോവിന്റെ അറസ്റ്റിന് ശേഷം ജൂലി വാവിലോവയെ കുറിച്ച് യാതൊരു വിവരമില്ലെന്നാണ് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. ഡൂറോവും ജൂലി വാവിലോവുമായുള്ള ബന്ധം എത്തരത്തിലുള്ളതാണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുണ്ടായിട്ടില്ല.
കോടീശ്വരനായ പാവൽ ഡൂറോവും ജൂലിയും ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്. ഇരുവരും ചേർന്ന് വിവിധ രാജ്യങ്ങളിൽ യാത്രകൾ നടത്തുന്നത് പതിവായിരുന്നു. യാത്രകളുടെ ചിത്രങ്ങൾ ജൂലി വാവിലോവ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെ ജൂലി ഡുറോവിന്റെ കാമുകിയാണെന്നാണ് ഇരുവരുടെ ഫോളോവേഴ്സ് കരുതുന്നത്. അതേസമയം ലോകമെമ്പാടും ഡൂറോവിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളും നടക്കുമ്പോഴാണ് ഈ ജൂലിയെക്കുറിച്ചുള്ള അന്വേഷണവും നടക്കുന്നത്. എന്നാൽ ജൂലി ആരായിരുന്നു അല്ലെങ്കിൽ ജൂലി എവിടെ പോയി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒരുപക്ഷേ ഡൂറോയെ മനഃപൂർവ്വം കെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു ഉപയോഗം മാത്രമായിരിക്കുമോ ജൂലി എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൂലിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാവരും ശേഖരിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്ന് തന്നെയായാലും ജൂലി ഇപ്പോൾ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ആരുടെ ഒപ്പമാണോ എന്നുള്ള കാര്യങ്ങൾ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ജൂലിയും ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കാമെന്നാണ് എല്ലാവരും കരുതുന്നത്.